നിങ്ങളുടെ സമ്പത്തിന്റെയും നിങ്ങളുടെ ആസ്തിയുടെയും നിങ്ങളുടെ സ്വത്തിന്റെയും അതെല്ലാം പറഞ്ഞ് നിങ്ങൾ മനുഷ്യർ പരസ്പരം വേർതിരിഞ്ഞു നിൽക്കേണ്ടവരല്ല എന്ന പരിശുദ്ധ ഖുർആനിന്റെ കൽപ്പന ഈ പ്രളയ സമയത്ത് മനുഷ്യർ ഒന്നാകെ സ്വീകരിക്കുന്ന ഒരു വല്ലാത്ത സന്തോഷകരമായ പ്രളയം ദുഃഖിപ്പിക്കുന്നതാണെങ്കിലും മനുഷ്യരുടെ മനസ്സുകളിലുണ്ടായ മാറ്റം അത് മനുഷ്യനെ സന്തോഷിപ്പിക്കുന്ന ഒന്നായിരുന്നു. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, യാ യുഹന്നാസ്, ഓ മനുഷ്യരെ, ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസ, ഒരൊറ്റ ആണിൽ നിന്നും ഒരൊറ്റ പെണ്ണിൽ നിന്നുമാണ് നിങ്ങളെ സൃഷ്ടിച്ചത്. എന്റെ ശബ്ദം കേൾക്കുന്ന ഈ ഉപ്പള എന്ന് പറയുന്ന പ്രദേശത്ത് ഹൈന്ദവരുണ്ടെങ്കിൽ അവർ, ക്രൈസ്തവരുണ്ടെങ്കിൽ അവർ, മതം വേണ്ട എന്ന് വിചാരിക്കുന്നവരുണ്ടെങ്കിൽ അവർ, ഈ സദസ്സിലിരിക്കുന്നവർ, പുറത്തിരിക്കുന്നവർ, മുസ്ലിങ്ങൾ, ഇവിടുത്തെ നിയമപാലകർ, പോലീസ് ഉദ്യോഗസ്ഥന്മാർ, അല്ലാത്തവർ, കച്ചവടക്കാർ, മനുഷ്യരെ നമ്മളെല്ലാവരും ഒരേ മാതാവിന്റെയും പിതാവിന്റെയും മക്കളാണ്, ഒരേ ഉപ്പയുടെയും ഉമ്മയുടെയും മക്കളാണ്. നിങ്ങളിൽ കറുത്തവരുണ്ടാകും, വെളുത്തവരുണ്ടാകും, നിറവ്യത്യാസമുള്ളവരുണ്ടാകും, ഹൈറ്റിലും വെയിറ്റിലും വ്യത്യാസമുള്ളവരുണ്ടാകും. എന്തിന്? പരസ്പരം തല്ലാനല്ല, പരസ്പരം കൊല്ലാനല്ല, പരസ്പരം വിദ്വേഷം വെക്കാനല്ല, പരസ്പരം ചാട്ടവാറടികൾ നടത്താനല്ല, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഏതെങ്കിലും അർത്ഥത്തിൽ ചളിവാരി എറിയാനല്ല. അള്ളാഹുവിന്റെ പ്രഖ്യാപനം, മനുഷ്യരെ മുഴുവനും സംവിധാനിച്ച പ്രപഞ്ചത്തിന്റെ രക്ഷിതാവിന്റെ സംവിധാനം അവൻ ലോകത്തിന്റെ മുമ്പാകെ പഠിപ്പിച്ചത്, അവൻ പ്രഖ്യാപിച്ചത്, നിങ്ങളെ ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ് നാം സംവിധാനിച്ചിട്ടുള്ളത്, സൃഷ്ടിച്ചിട്ടുള്ളത്. നിങ്ങളെ ഗോത്രങ്ങളാക്കി, നിങ്ങളെ വർഗങ്ങളാക്കി, നിങ്ങളെ വർണ്ണങ്ങളാക്കി വേർതിരിച്ചു നിർത്തിയത് ലിതആറഫൂ, നിങ്ങളെ പരസ്പരം തിരിച്ചറിയാൻ വേണ്ടിയാണ്. ഉപ്പളയിൽ ഒരു ഫിലിപ്പീനി വന്നാൽ, ഇവിടെ ഒരു ചൈനക്കാരൻ വന്നാൽ, ഇവിടെ റഷ്യക്കാരൻ വന്നാൽ, വേണ്ട, കേരളക്കാരനല്ലാത്ത ഒരാൾ വന്നാൽ, ഇന്ത്യയിലെ മറ്റൊരു സ്റ്റേറ്റിൽ നിന്ന് ഒരാൾ വന്നാൽ, പരസ്പരം ചോദിക്കാതെ തന്നെ ഇന്ന സ്റ്റേറ്റുകാരനാണ് എന്ന് നാം ഏകദേശമൊക്കെ അഭിപ്രായപ്പെടാൻ മാത്രം വ്യത്യാസങ്ങൾ മനുഷ്യരിൽ വരുത്തിയത് നിങ്ങളെ തിരിച്ചറിയുന്നതിന് വേണ്ടി മാത്രമാണ്. ഈ പ്രപഞ്ചത്തിന്റെ രക്ഷിതാവിന്റെ അടുക്കൽ ആർക്കാണ് ഏറ്റവും വലിയ സ്ഥാനമുള്ളത്? ഇസ്ലാമിന്റെ പ്രഖ്യാപനം കേട്ടോളൂ നിങ്ങള്. നിങ്ങളെ തിരിച്ചറിയാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞിട്ട് അല്ലാഹ് പറഞ്ഞു, ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. നിങ്ങളുടെ കൂട്ടത്തിൽ ഭക്തിയോടുകൂടി സൂക്ഷ്മതയോടുകൂടി ജീവിക്കുന്നവരാരോ അവർക്കാണ് ലോകരക്ഷിതാവിന്റെ മുമ്പിൽ മഹനീയമായ ആദരണീയമായ പദവി ലഭിക്കുന്നത്, സ്ഥാനം ലഭിക്കുന്നത്. ഈ മനുഷ്യരുടെ ഐക്യത്തെ തകർക്കാൻ രാഷ്ട്രീയ പൊളിറ്റിക്കൽ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ വരെ പ്രിയപ്പെട്ടവരെ എന്തു ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ഏറ്റവും പുതിയ വാർത്തകൾ നിങ്ങൾ കേട്ടില്ലേ? കേട്ടില്ലേ? ഒരു പ്രാവശ്യം ഈ മുസ്ലിം ഉമ്മത്തിന് നേരെ വിഷം ചീറ്റുന്ന വർഗീയത പറഞ്ഞ എം എൽ എമാരായി ഈ കേരളക്കരയിൽ മുമ്പ് നിന്ന് മുസ്ലിങ്ങളുടെയും അല്ലാത്തവരുടെയും വോട്ട് വാങ്ങി നിയമസഭയിലേക്ക് എം എൽ എ സ്ഥാനമായി അലങ്കരിച്ചുകൊണ്ട് പോയ മനുഷ്യർ വരെ പറയുന്നു, സൂക്ഷിക്കണേ, ഞാൻ കേട്ടിട്ടുണ്ട് ഇങ്ങനെ, ഉറപ്പ് ഞാൻ ഉറപ്പിച്ചു പറയുന്നു എന്നല്ല, ഞാൻ കേട്ടിട്ടുണ്ട് ഇങ്ങനെ. എന്ത്? ഹോട്ടലുകളിൽ മുസ്ലിങ്ങളല്ലാത്തവർ വരുമ്പോ ചായയിൽ ചില ലായനി കലർത്തിക്കൊടുത്ത് നിങ്ങൾക്ക് മക്കളുണ്ടാവാതിരിക്കാനുള്ള മിശ്രിതം കലക്കിയാണ് മുസ്ലിങ്ങളുടെ ഹോട്ടലുകളിൽ മുസ്ലിങ്ങളല്ലാത്തവർക്ക് കൊടുക്കുന്നത് എന്ന് നല്ല തണ്ടും തടിയുമുള്ള എം എൽ എ പറയുമ്പോ, പ്രിയപ്പെട്ടവരെ, മുമ്പത്തെ എം എൽ എമാർ വരെ പറയാൻ മാത്രമുള്ള വർഗീയതയുടെ വർത്തമാനം ലോകത്തിന്റെ മുമ്പിൽ കേരളക്കരയിൽ കേൾക്കുകയാണ്. കോടതി അരുതെന്ന് പറഞ്ഞു, ഇനി പറയരുതെന്ന് പറഞ്ഞു, വിദ്വേഷത്തിന്റെ വാക്കുകൾ ഉച്ചരിക്കരുതെന്ന് പറഞ്ഞു. അതിനെ ലംഘിച്ചുകൊണ്ട് വീണ്ടും ഒരവസരം കിട്ടുമ്പോ പറയുമ്പോ കോടതി സ്വമേധയാ ജാമ്യം നിഷേധിച്ച് അതേ അറസ്റ്റ് ചെയ്യാൻ ഓർഡർ ഇട്ടു. അറസ്റ്റ് ചെയ്തു, വീണ്ടും ജാമ്യത്തിലിറങ്ങി. നിങ്ങൾ ആലോചിക്കണം, ഞാനിവിടെ ഇത് പറയുന്നത് പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ ഒരു ദാ ഒരു ഫസ്റ്റ് ഡോസാണ് എന്നൊക്കെയാണ് ചിലരുടെ പ്രതികരണം. ഒരു ദിവസമൊക്കെ ഒന്ന് ജയിലിലിട്ട് ഒരു ഡോസ് കൊടുക്കുകയാണ്, ഒരു സൂചന കൊടുക്കുകയാണ് എന്ന് മതിയോ? മതിയോ? ഇവിടെ രണ്ടർത്ഥത്തിൽ നമ്മൾ അതിനെ വായിക്കണം. വർഗീയ വിഷം ചീറ്റുന്നത് മുസ്ലിം പേരിട്ടവനാണെങ്കിലും ക്രൈസ്തവ പേരിട്ടവനാണെങ്കിലും ഹൈന്ദവ പേരിട്ടവനാണെങ്കിലും തുല്യനീതിയോടുകൂടി നീതിനിഷ്ഠമായ വിധികളാണ് ഇവിടുത്തെ നിയമപാലകരും ഇവിടുത്തെ കോടതിയും ഇവിടുത്തെ ഗവൺമെന്റും നടപ്പിലാക്കേണ്ടത്. അതാണ് നടപ്പിലാക്കേണ്ടത്. പക്ഷേ അവിടെയൊക്കെ നീതിക്കെതിരായി ചില കാര്യങ്ങൾ നടക്കുന്നു എന്നത് ഞാൻ വേദനയോടുകൂടി ഈ സമൂഹത്തെ ഓർമ്മിപ്പിക്കട്ടെ. നമുക്കതിൽ പരാതിയുണ്ട് എന്ന് പറയാനേ നിർവാഹമുള്ളൂ, നമുക്കതിൽ വേവലാതിയുണ്ട് എന്ന് പറയാനേ നിർവാഹമുള്ളൂ. നീതിക്കനുഷ്ഠിതമായിട്ടാണ് കാര്യങ്ങൾ നടക്കേണ്ടത്. ഏതെങ്കിലും ഒരു വിഭാഗത്തിൽ നിന്നൊരാൾ വലിയ വിഷം ചീറ്റുന്ന വർഗീയ വർത്തമാനങ്ങൾ പറഞ്ഞാൽ അതിനെ ചെറുതായി കാണുകയും മുസ്ലിങ്ങളുടെ ഭാഗത്ത് നിന്നൊരാൾ വർഗീയ വിഷം ചീറ്റുന്ന വാക്കുകൾ പറഞ്ഞാൽ അതിനെ പർവ്വതീകരിക്കുകയും ചെയ്യുക, രണ്ടും തെറ്റാണ്. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ലോകത്തോട് പറയുന്നു, അത് ജാതിയോ മതമോ വർഗമോ വർണ്ണമോ നോക്കിക്കൊണ്ടല്ല അവിടെ വിധി പറയേണ്ടത്. ആ വർത്തമാനങ്ങളുടെ, വാക്കുകളുടെ, അക്ഷരങ്ങളുടെ അത് ചേർത്ത് വച്ച് അതിന്റെ ആശയമെന്ത് എന്ന് പരിഗണിച്ചുകൊണ്ടാണ് അവിടെ ജാതിയും വർഗവും മതവും നോക്കാൻ പാടില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഒരു കുട്ടി മുദ്രാവാക്യം വിളിക്കുകയാണ്, ഒരുത്തന്റെ ചുമലിൽ കയറിയിരുന്ന്. ഞാൻ അതിനെ ന്യായീകരിക്കാനല്ല, തെറ്റാണത്. ആ കുട്ടി വിളിച്ചതും തെറ്റാണ്. ആ കുട്ടിക്കതറിയില്ല. ആ കുട്ടിക്ക് വേണ്ട ബോധപൂർവമായ കൗൺസിലിംഗ് കൊടുക്കാൻ തീരുമാനിച്ചു, നല്ലതാണ്. ആ കുട്ടിയെ കൊണ്ട് വിളിപ്പിച്ചതും തെറ്റാണ്, അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയല്ല. പക്ഷേ അതിന്റെ ജാഗ്രത, ഈ കുട്ടി വിളിച്ചപ്പോൾ കാണിക്കുന്ന ജാഗ്രത പ്രിയപ്പെട്ടവരെ, സോഷ്യൽ മീഡിയകൾ, മാധ്യമങ്ങൾ, ചാനലുകൾ കാണിക്കുന്നില്ല. മറ്റു പലരും വിളിക്കുമ്പോ ഈ കുട്ടിയോട് കാണിച്ച അതേ ജാഗ്രത.
കാണിക്കണമെന്നാണ് പറയുന്നത്. കാണിക്കണം. ഈ കുട്ടി പോയ റോഡിന്റെ റൂട്ട് മാപ്പ് തയ്യാറാക്കാൻ വരെ ചാനലുകൾ റെഡിയാകുകയാണ്. ആ കുട്ടി അത് വിളിച്ചപ്പോ ചായക്കടയിൽ ചായ കുടിച്ചിരുന്നവന്റെ നേരെ വരെ കേസെടുക്കണമെന്ന് ചാനൽ ചർച്ചകളിൽ കടന്നു വരികയാണ്. കേട്ടിട്ട് മിണ്ടാത്തവർക്ക് നേരെ ആ കേസുകൾ ഉണ്ടാകണമെന്ന് ചാനൽ ചർച്ചകൾ നടത്തുകയാണ്. ഞാൻ ഇത് പറയുന്നത് എന്തിനാണ്? ഇവിടെ രണ്ട് മുഖങ്ങൾ ഉണ്ടായിക്കൂടാ, തെറ്റാണത്. ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അറിയില്ല. ആ കുട്ടിയെ കൊണ്ടത് വിളിപ്പിക്കുന്നവരുടെ മിസ്റ്റേക്കുകളാണ്. പക്ഷേ അതേ മുഖമായിരിക്കണം ഏത് കേരളക്കരയിലെ ഏത് മലയാളിയുടെ ഏത് കുട്ടിയാകട്ടെ വലിയവരാകട്ടെ വിളിക്കുമ്പോൾ ഉണ്ടാകേണ്ടത്. അപ്പുറത്തൊന്ന് വിളിക്കുമ്പോൾ മറ്റൊരു ന്യായം, ഇപ്പുറത്തൊന്ന് വിളിക്കുമ്പോൾ മറ്റൊരു ന്യായമായി നമ്മുടെ നീതിപീഠങ്ങളും നമ്മുടെ ഗവൺമെന്റും നമ്മുടെ നിയമപാലകരും ഒന്നും മാറാൻ പാടില്ല എന്ന് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഇതിനെ ന്യായീകരിക്കാനാണോ പറഞ്ഞത്? ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. പക്ഷേ നീതിയോടുകൂടിയുള്ള നടപടിക്രമങ്ങളാണ് നമ്മുടെ നാടിന് ഉണ്ടാവേണ്ടത്. അല്ലെങ്കിൽ അത് വലിയ ആപത്താണ് ഉണ്ടാക്കുക. ഏത് വിഷയങ്ങളാകട്ടെ, ചാനലുകളാണ് പലപ്പോഴും പല വിഷയങ്ങളും സമൂഹത്തിന്റെ മുമ്പിൽ പർവ്വതീകരിച്ച് കാണിക്കാറുള്ളത്. ഈ വിഷയമെന്നല്ല, പല വിഷയങ്ങളും ചെറുതായ പ്രശ്നങ്ങളെ പർവ്വതീകരിച്ച് കാണിക്കാൻ, അത് ഹൈന്ദവർക്കിടയിൽ നിന്ന് ഉള്ളതാവട്ടെ, ക്രൈസ്തവർക്കിടയിൽ ഉള്ളതാവട്ടെ, മുസ്ലിങ്ങൾക്കിടയിലുള്ളതാവട്ടെ, പലതും അങ്ങനെയാണ്. ഒരു കേസിൽ പിടിക്കപ്പെട്ട പ്രതികളുടെ താടിയും വലിപ്പവും നോക്കി വരെ ഒന്നാം പ്രതിയെയും രണ്ടാം പ്രതിയെയും കാണിക്കാതെ മൂന്നാമത്തെ പ്രതിയെ കാണിക്കാനുള്ള താല്പര്യം വരെ ചാനലുകൾക്കുണ്ടാകാറുണ്ട്. ചാനലുകൾക്ക് ചില ഹിഡൻ അജണ്ടകളുണ്ട്. ആര് പ്രതികളാണെങ്കിലും ആര് തെറ്റ് ചെയ്തവരാണെങ്കിലും അവർക്ക് ശിക്ഷ കിട്ടണം എന്നതാണ് നമ്മുടെ പ്രത്യയശാസ്ത്രം, നമ്മുടെ തത്വം അതാണ്. പക്ഷേ അവിടെ ഒന്നും നീതിക്കെതിരായ അനീതിയുടെ വർത്തമാനങ്ങൾ വരരുത് എന്ന് സമൂഹത്തെ പഠിപ്പിക്കുവാനുള്ള ബാധ്യതകൾ. ഇനി ഞാൻ ഒരു കാര്യം തുറന്നു പറയട്ടെ. ഇവിടെ കൊലപാതകങ്ങൾ വർദ്ധിക്കുകയാണ്, അസഭ്യങ്ങൾ വർദ്ധിക്കുകയാണ്, അശ്ലീലതകൾ വർദ്ധിക്കുകയാണ്. ഈ സമകാലീന സമൂഹത്തിന്റെ മുന്നിലേക്ക് ഇത്രയും വലിയ അജണ്ടകൾ തയ്യാറാക്കാൻ പുതിയ തലമുറയ്ക്ക് എവിടെ നിന്ന് കിട്ടുന്നു ഈ തന്ത്രങ്ങൾ എന്നതിന് ഞാൻ ഒരു ഉത്തരം പറയുകയാണ്. സിനിമാ ലോകത്തിന്റെ മാഫിയ സംഘങ്ങൾ ഈ പുതിയ തലമുറയുടെ മുന്നിലേക്ക് പുതിയ പുതിയ കൊലപാതകങ്ങൾക്കുള്ള തന്ത്രങ്ങൾ കൊടുക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് ഞാൻ ഉറക്കെ പറയുന്നു, ഉറക്കെ പ്രഖ്യാപിക്കുന്നു, ഉണ്ട് എന്നതാണ് സത്യം, ഉണ്ട് എന്നതാണ് സത്യം. പല കുറ്റവാളികളും പല കുറ്റകൃത്യങ്ങൾ ചെയ്ത കുട്ടികളുമൊക്കെ അവർ പറയുകയാണ്, ഞങ്ങൾ ഇന്ന സിനിമയിൽ കണ്ടതുപോലെ, ഇന്ന ഫിലിമിൽ കണ്ടതുപോലെ ഒന്ന് പയറ്റി നോക്കിയതാണ് എന്ന് വരെ സംസാരങ്ങൾ കുറ്റവാളികൾക്കിടയിൽ നിന്നുണ്ടാകുന്നു. ഇവിടുത്തെ ഗവൺമെന്റും മാറി മാറി വരുന്ന എൽ ഡി എഫ് ഗവൺമെന്റ് ആകട്ടെ, യു ഡി എഫ് ഗവൺമെന്റ് ആകട്ടെ, ഏത് ഗവൺമെന്റ് ആകട്ടെ, നമ്മളൊന്ന് ഇത് വിരോധാഭാസങ്ങളെ കുറിച്ച് ആലോചിക്കണം, ശരിക്ക് ചിന്തിക്കണം. നാട്ടിൽ അക്രമങ്ങൾ കുറയണം, എന്നിട്ട് സിനിമാ ലോകത്ത് പുതിയ അക്രമങ്ങൾ കാട്ടിക്കൊടുക്കുകയാണ്, അല്ലേ?
നീ മാന്യമായി സ്ത്രീകൾ നടക്കണം. മാന്യതയല്ലാത്ത വേഷവും നടത്തവും പ്രശ്നങ്ങളും ക്യാമ്പസ് പ്രശ്നങ്ങളും ഈ സ്ക്രീനിൽ കാണിച്ചു കൊടുക്കുകയാണ്. പുകവലിക്കുന്ന അഡിക്റ്റായ ആളുകൾക്ക് ചികിത്സ കൊടുക്കുകയാണ് ഗവൺമെന്റ്. ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഒരുപാട് ബെഡുകൾ സജ്ജീകരിക്കുകയാണ്. എന്തിന്? മദ്യപാനം അഡിക്റ്റായി പോയി നിർത്താൻ പറ്റാത്തവർക്ക് ചികിത്സ കൊടുക്കാൻ. ആരാ മദ്യം വിളമ്പുന്നത്? ആരാ അതിന് ലൈസൻസ് കൊടുക്കുന്നത്? മദ്യഷാപ്പുകൾ പുതിയത് തുറക്കാൻ പുതിയത് തുറക്കാൻ ഓർഡർ ഇടുന്നത്. ഈ കഴിഞ്ഞ മാസം വരെ എത്രയോ മദ്യഷാപ്പുകൾക്ക് ലൈസൻസ് കൊടുക്കണമെന്ന ചർച്ചയാണ്. എന്നിട്ട് മദ്യഷാപ്പുകൾ പുതിയത് തുറക്കുന്നു, ബീവറേജുകൾ പുതിയത് തുറക്കുന്നു, പുതിയ പുതിയ സംവിധാനം സുതാര്യമായി എല്ലാവർക്കും കിട്ടാനുള്ള ഒരുക്കങ്ങൾ നടത്തണമെന്ന് ഗവൺമെന്റ് തീരുമാനിക്കുന്നു. എന്നിട്ടോ അഡിക്റ്റായി പോയവരെ ചികിത്സിക്കാൻ ഹോസ്പിറ്റലും ഗവൺമെന്റ് തന്നെ കെട്ടുന്നു. അല്ലേ? നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? മദ്യം ഇങ്ങനെ വിളമ്പിക്കൊടുക്കുക, എന്നിട്ടോ കുടിച്ച് ആ ലക്കുകെട്ട ആളുകളെ ചികിത്സിക്കാൻ നിർത്താൻ പറ്റാത്തവർക്കുള്ള അഡിക്ഷനായവർക്ക് ചികിത്സ കൊടുക്കാൻ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ സംവിധാനം കൊടുക്കുക. ഇവിടൊക്കെയാണ് ഇസ്ലാം ഇടപെടുന്നത്. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഈ സമകാലീന സമൂഹത്തിന്റെ മുമ്പിൽ ഇസ്ലാം പറയുന്നത് കുടിക്കാനുള്ള സൗകര്യം ഒരുക്കി ആ കുടിയിൽ അഡിക്റ്റായി പോയവർക്കുള്ള ട്രീറ്റ്മെന്റ് കൊടുക്കലല്ല പണി, മറിച്ച് മനുഷ്യന്റെ ഹൃദയത്തോട് സംവദിച്ച് മനുഷ്യന്റെ ഹൃദയത്തോട് സംസാരിച്ച് നിങ്ങൾ മദ്യപിക്കരുത് എന്ന് പഠിപ്പിക്കലാണ് അള്ളാഹുവിന്റെ മതം ചെയ്തിട്ടുള്ളത്. അള്ളാഹുവിന്റെ മതം ചെയ്തിട്ടുള്ളത് വർഗീയത ഉണ്ടാക്കുകയല്ല, വർഗീയതയിലേക്ക് ക്ഷണിക്കുകയും വർഗീയതയ്ക്ക് വേണ്ടി സംസാരിക്കുകയും വർഗീയതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നവർക്ക് ശാപമുണ്ട് എന്ന വർത്തമാനത്തെ പഠിപ്പിക്കലാണ് അള്ളാഹുവിന്റെ മതം ചെയ്തിട്ടുള്ളത്. എത്രത്തോളം പറഞ്ഞു അറിയോ നിങ്ങൾക്ക്? അള്ളാഹുവിന്റെ മതം അൽ ഫിത്ന, പ്രവാചകന്റെ വാക്കാണ്, അൽ ഫിത്നതു അശദ്ദു മിനൽ ഖത്ൽ, കൊലപാതകത്തേക്കാൾ അപകടമാണ് ഫിത്നകൾ. എങ്ങനെ? കൊലപാതകത്തെക്കാൾ അപകടമാണ്, ഒരു മനുഷ്യനെ കൊല്ലുന്നതിനേക്കാൾ അപകടമാണ് ഈ മനുഷ്യ സമുദായത്തിനൾക്കിടയിൽ മനുഷ്യർക്കിടയിൽ ഛിദ്രതയുണ്ടാക്കി, വർഗീയതയുണ്ടാക്കി, ഫിത്നകളുണ്ടാക്കി, കുഴപ്പങ്ങളുണ്ടാക്കി മനുഷ്യർ പരസ്പരം തല്ലിത്തീരുന്നത് കാണുമ്പോ ചിരിക്കുകയും പൊട്ടിച്ചിരിക്കുകയും ഉള്ളിൽ ചിരിക്കുകയും ചെയ്തുകൊണ്ട് രക്തമൂറ്റിക്കൊടുക്കുന്ന രക്തമൂറ്റിക്കുടിക്കുന്ന ആളുകളായി മാറുന്നത്, ഈ വർഗീയതക്ക് കുയലൂത്ത് നടത്തുന്നവരായി മാറുന്നത്, അല്ലേ? ഇതിന് ഏതൊക്കെയോ ഓശാന പാടുന്നവരായി മാറുന്നത്. ഇതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുമ്പോ അള്ളാഹുവിന്റെ മതം പറയുകയാണ്, കൊലപാതകത്തെക്കാൾ അപകടമാണ് കേട്ടോ ഫിത്നകൾ ഉണ്ടാക്കാൻ ഒത്താശകൾ കൊടുക്കുന്നത്, ഫിത്നകൾ ഉണ്ടാക്കി വെക്കുന്നത്, അതിനവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ മുമ്പാകെ ബോധ്യപ്പെടുത്തി തന്ന കാര്യമാണ്. എന്തുകൊണ്ട്? വലിയ പ്രശ്നങ്ങളാണ് സമൂഹത്തിന്റെ മുമ്പിൽ ഉണ്ടാവുക. ഹൈന്ദവരെ ഒരു ഭാഗത്തേക്ക് നിർത്തി, മുസ്ലിങ്ങളെ ഒരു ഭാഗത്തേക്ക് നിർത്തി രാഷ്ട്രീയലാക്കുക വേണ്ടി, രാഷ്ട്രീയ ലാഭങ്ങൾക്ക് വേണ്ടി, താൽക്കാലികമായി പിടിച്ചു നിർത്താൻ വേണ്ടി ഇവിടുത്തെ മനുഷ്യരുടെ വോട്ടുകൾ ഛിന്ന ഭിന്നമാക്കി മതത്തിന്റെ പേര് പറഞ്ഞ്, അല്ലെ വംശത്തിന്റെ പേര് പറഞ്ഞ് മനുഷ്യരെ പരസ്പരം തല്ലി അങ്ങനെ ലാസ്റ്റ് അവസാനം ഉണ്ടാകാൻ പോകുന്നത് എന്താണ്? ഇവിടെ ചോര ചിന്തുന്ന ഒരു കേരളമാക്കി മാറ്റാൻ, ചോര ചീറ്റുന്ന ഒരു രാജ്യമാക്കി ഇന്ത്യ രാജ്യത്തെ മാറ്റാൻ ബോധപൂർവം പണിയെടുക്കുന്നവരെ കണ്ടില്ലെന്ന് നടിക്കരുത്. ഇവിടുത്തെ മഹാഭൂരിപക്ഷം ഹൈന്ദവരും ഈ വർഗീയതക്ക് അനുകൂലിക്കുന്നവരല്ല, അല്ല ഇവിടുത്തെ തീവ്രവാദത്തിന് അനുകൂലിക്കുന്നവരല്ല. അവർ മനുഷ്യരെ മനുഷ്യരായി കാണണമെന്ന് ആഗ്രഹിക്കുകയും പറയുകയും ചെയ്യുന്നവരാണ്. സോഷ്യൽ മീഡിയകൾ തുറന്നാൽ നമുക്കത് കാണാൻ സാധിക്കും. കാരണം എന്താണ്? പല ഹൈന്ദ ഹൈന്ദവ സുഹൃത്തുക്കളുടെയും പ്രഖ്യാപനങ്ങൾ അങ്ങനെയാണ്. ഞങ്ങളതിനെ അനുകൂലിക്കുന്നില്ല. വർഗീയതയ്ക്ക് വേണ്ടി സംസാരിക്കുന്നവരുടെ വാക്കുകളെ ഞങ്ങൾ മുഖവിലക്കെടുക്കുന്നില്ല എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രിയപ്പെട്ടവരെ ഒരിക്കൽ പ്രഖ്യാപിച്ച ഒരു പ്രസംഗത്തിൽ മൂന്ന് തവണ ആവർത്തിച്ചു പറഞ്ഞ വാക്ക് നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ ചെറിയ സമയത്തിനുള്ളിൽ ഇസ്ലാം എത്രത്തോളമാണ് വർഗീയതയെയും തീവ്രവാദത്തെയും കക്ഷിത്വത്തെയും ഒക്കെ എതിർത്തിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, അള്ളയും റസൂലും പഠിപ്പിച്ചിട്ടില്ലാത്ത ഒരു തീവ്ര നിലപാട് സ്വീകരിക്കുന്ന സമീപനം മാറിവെച്ചാലും പ്രവാചകൻ പ്രസംഗത്തിൽ പറഞ്ഞു, ഹലഖൽ മുത്തനത്തിഊൻ, ഹലഖൽ മുത്തനത്തിഊൻ. മൂന്ന് തവണയാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത്. ഈ നിലപാട്, തീവ്ര നിലപാട് സ്വീകരിക്കുന്ന ആളുകൾ നശിക്കട്ടെ, നശിച്ചിരിക്കുന്നു, നശിക്കട്ടെ എന്ന് മൂന്ന് തവണയാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രിയപ്പെട്ടവരെ ഒരു പ്രസംഗത്തിൽ മൂന്ന് മൂന്ന് തവണയായി ആവർത്തിച്ചാവർത്തിച്ചു പറഞ്ഞു. എന്തിനാ ഞാനിത് പറയുന്നത്? അത്രത്തോളം അള്ളാഹുവിന്റെ മതം അൽ ഇസ്ലാം എന്ന് പറയുന്ന മതം മനുഷ്യന്റെ ജീവനും മനുഷ്യരുടെ സമാധാനത്തിനും മനുഷ്യരുടെ സൗഹാർദ്ദത്തിനും മനുഷ്യരുടെ മനഃശാന്തിക്കും വേണ്ടി പണിയെടുത്ത മതമാണ് എന്ന് ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന് ഗൗരവ തലത്തിൽ നിങ്ങളെ ഓർമ്മിപ്പിക്കുവാനാണ്. അപ്പൊ ഒന്ന്, ലോകത്ത് കൊലപാതകങ്ങൾ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട്, വർഗീയത വളരെ വളരെ ശക്തമായി അതിനുവേണ്ടി അതിന്റെ പിന്നിൽ ഹിഡൻ അജണ്ടകൾ തയ്യാറാക്കി പണിയെടുപ്പുകൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഞാനും നിങ്ങളും വർഗീയത ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവൻ അത് ഏത് മതത്തിൽപ്പെട്ടവരാകട്ടെ അവരെ മാറ്റി നിർത്തി തോളോട് തോള് ചേർന്നു നിന്ന്, തോളോട് തോള് ചേർന്നു നിന്ന് ഒറ്റക്കെട്ടായി നിന്ന് ചെറുത്തു തോൽപ്പിക്കേണ്ടവരാണ് മുസ്ലിങ്ങളുമല്ലാത്തവരും. ഇതൊരു മുസ്ലിം സമുദായത്തെ മാത്രം ബാധിക്കുന്ന പ്രശ്നമല്ല, അല്ല. അങ്ങനെ ഒരു ലക്ഷ്യം അള്ളാഹുവിന്റെ മതം പ്രിയപ്പെട്ടവരെ ലോകത്തിന്റെ മുമ്പിൽ വെച്ചിട്ടില്ല. ഒന്നും വേണ്ട, ഇന്ത്യ ഭരിച്ച മുഗൾ ചക്രവർത്തിമാരെ നിങ്ങൾ പഠിച്ചോ?
അവർ ഖുർആൻ അനുസരിച്ചാണ് ഭരിച്ചത് എന്നൊന്നും നമുക്ക് അഭിപ്രായമില്ല, ഹദീസ് അനുസരിച്ചാണ് ഭരിച്ചത് എന്ന അഭിപ്രായമില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ ഗൗരവത്തോടുകൂടി പറയട്ടെ, എത്ര നൂറ്റാണ്ടാ ഭരിച്ചത്? നൂറ് കൊല്ലമാണോ, ഇരുന്നൂറ് കൊല്ലമാണോ, മുന്നൂറാണോ, നാനൂറാണോ, അഞ്ഞൂറാണോ? നൂറ്റാണ്ടുകൾ ഇന്ത്യ ഭരിച്ചിട്ട് നിങ്ങൾ ചിന്തിക്ക്, ഇന്ത്യ ഭരിച്ചിട്ട് നൂറ്റാണ്ടുകൾ ഇന്ത്യ ഭരിച്ചിട്ട് മുസ്ലിം ചക്രവർത്തിമാർ, പറയപ്പെട്ട ചക്രവർത്തിമാരുടെ പേരുകളൊക്കെ നിങ്ങളെടുത്ത് പരിശോധിച്ചോ? ആ ചക്രവർത്തിമാരാരെങ്കിലും പ്രിയപ്പെട്ടവരെ ഒരു വർഗീയതക്ക് തുടക്കം കുറിച്ചോ? ഏതെങ്കിലും അർത്ഥത്തിൽ ഒരു വിദ്വേഷത്തിന്റെ വർത്തമാനങ്ങൾ പറഞ്ഞ് മനുഷ്യരെ രണ്ടാക്കി തിരിച്ച് ഒരു യുദ്ധമുണ്ടാക്കിയോ? ഉണ്ടാക്കിയോ? ഇന്ത്യയിൽ ഉയർന്നു നിൽക്കുന്ന, ലോകത്തിന്റെ മുമ്പിൽ പൊന്തി നിൽക്കുന്ന ഈ ഇന്ത്യ രാജ്യത്തിന്റെ അടയാളങ്ങളായി, ഇവിടുത്തെ ചരിത്ര സാക്ഷ്യങ്ങളായി ബാക്കി നിൽക്കുന്നതിനെ ഏതെങ്കിലും അർത്ഥത്തിൽ ഇസ്ലാമിന്റെ പേര് കൊടുക്കാൻ ശ്രമിച്ചോ? ഒന്നുമില്ല. അതൊരു ഇസ്ലാമിലേക്ക് ഒരു മുതൽ കൂട്ടാക്കാൻ അവരാരും ശ്രമിച്ചിട്ടില്ല. ഇല്ല. ഇന്ന് താജ്മഹൽ പോലും ഓരോ തോജോ മഹലായി തേജോ മഹലായി മാറ്റാനുള്ള പരിശ്രമത്തിന്റെ ഭാഗങ്ങൾ നടക്കുകയാണ്. ചരിത്രം മാറ്റിയെഴുതപ്പെടാൻ, ചരിത്രം മാറ്റിയെഴുതാൻ വെമ്പൽ കൊള്ളുന്ന എത്രയോ രംഗങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ സത്യമാണ്, യാഥാർത്ഥ്യമാണ്. നിങ്ങൾക്ക് പഠിക്കാം ഇന്ത്യ രാജ്യത്തെ. ഇന്ത്യ രാജ്യത്തെ നിങ്ങളൊന്ന് പഠിച്ചു നോക്കൂ. ഈ രാജ്യത്തിനു വേണ്ടി ശക്തമായ പടപൊരുത്തം നടത്തിയവരാണ് ആര്? ഈ മുസ്ലിം ഉമ്മത്തിൽ പിറന്നവർ. ഇന്ത്യ രാജ്യത്ത് നിന്ന് മുസ്ലിങ്ങൾക്ക് പാകിസ്ഥാനിലേക്ക് പോകാം. ഇന്ത്യ വേർപെട്ട് ഒന്ന് വിഭജിച്ച് പാകിസ്ഥാൻ വേറെയാകുമ്പോ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് വേണമെങ്കിൽ പാകിസ്ഥാനിലേക്ക് പോകാം. പക്ഷെ ഞങ്ങളുടെ വാപ്പമാർ, ഞങ്ങളുടെ വല്ലിപ്പമാർ, ഞങ്ങളുടെ ഗ്രാൻഡ് ഫാദർ, ഞങ്ങളുടെ ഗ്രാൻഡ് മദർ, ഞങ്ങളുടെ വല്ലിപ്പ, ഞങ്ങളുടെ വല്ലിമ്മമാർ, അവർ പറഞ്ഞത് എന്താണെന്നറിയോ? ഞങ്ങൾ ഇന്ത്യ രാജ്യത്ത് ജനിച്ചവരാണ്. ഈ രാജ്യം മതേതരത്വ രാജ്യമായി നിലകൊള്ളാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ജനാധിപത്യ രാജ്യമായി നിലകൊള്ളാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഇന്ത്യയിൽ ജനിച്ച ഞങ്ങൾ ഇന്ത്യയിൽ ജീവിച്ച് ഇന്ത്യക്കാരനായി, ഇന്ത്യയിലെ പൗരനായി അങ്ങനെ ജീവിച്ച് മരിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞ് മുസ്ലിങ്ങൾക്ക് മാത്രമായി ഒരു ഒരു രാജ്യം കൊടുത്തപ്പോ അതിലേക്ക് പോവാതെ ഇന്ത്യയുടെ ഈ ജനാധിപത്യ സംവിധാനത്തിൽ വിശ്വാസമർപ്പിച്ച് നിന്നവരാണ് ഞങ്ങളാരും. കടന്നുകൂടിയവരല്ല, അല്ല, ഇന്ത്യ രാജ്യത്ത് ജനിച്ച് ജീവിച്ച് വളർന്നവരാണ്. എന്തിനാ ഞാനിത് പറയുന്നത്? എന്തിനാ ഞാനിത് പറയുന്നത്? രണ്ടാം കിട പൗരനാക്കി മാറ്റാനുള്ള ബോധപൂർവമായ പരിശ്രമത്തിന്റെ ഭാഗം നടക്കുമ്പോ ഈ രാജ്യത്തിലെ അമുസ്ലിങ്ങൾ എന്ന് പറയുന്ന ഹൈന്ദവ സഹോദരങ്ങളിൽ മഹാഭൂരിപക്ഷം ആളുകളും ഇതിനെ അംഗീകരിക്കുന്നില്ല എന്നത് സത്യമാണ്, യാഥാർത്ഥ്യമാണ്. പല ഹിഡൻ അജണ്ടകളും ഇതിനുവേണ്ടി തയ്യാറാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. വിവാഹപ്രായം ഇരുപത്തൊന്നാക്കാൻ ശ്രമിച്ചത് ഹിഡൻ അജണ്ടയാണെന്ന് ഞാൻ പറയുന്നു. മുത്തലാഖ്, മുത്തലാഖ് ഈ മുസ്ലിം ഉമ്മത്തിന് വേണ്ടിയാണ് ഞങ്ങൾ എന്ന് പറഞ്ഞ് മുത്തലാഖ് രംഗത്ത് കൊണ്ടുവന്നത് അജണ്ടയുടെ ഭാഗമാണ്.
ഏക സിവിൽ കോഡ് എന്ന് പറയുന്ന സംവിധാനത്തിലേക്ക് ഇന്ത്യ രാജ്യത്തിന്റെ നിയമാവലികളെ പതുക്കെ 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 കൊണ്ടുപോയി ഒരു ഒരൊറ്റ നിയമത്തിന്റെ കീഴിൽ കെട്ടിത്തൂക്കണമെന്ന് വിചാരിക്കുന്നവർ പണിയെടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അംഗീകരിക്കുന്നില്ല. ഇന്ത്യ രാജ്യത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന മനുഷ്യരും അതിന് അംഗീകരിക്കുന്നില്ല. ഏക സിവിൽ കോഡ് അറിയാത്ത മനുഷ്യരുണ്ട്. ഒരൊറ്റ വിവാഹത്തിന്റെ നിയമമായി ഹൈന്ദവർക്കും ക്രൈസ്തവർക്കും മതമുള്ളവർക്കും ഇല്ലാത്തവർക്കും മുസ്ലിങ്ങൾക്കുമൊക്കെ ഒരൊറ്റ വിവാഹത്തിന്റെ നിയമം. അങ്ങനെയായിരിക്കണം രാജ്യം വിചാരിക്കുന്ന റൂട്ടിലായിരിക്കണം, ഒരൊറ്റ നിയമത്തിലായിരിക്കണം, രാജ്യം മുന്നോട്ട് വെച്ച നിയമത്തിലായിരിക്കണം വിവാഹം. അത് ഏക സിവിൽ കോഡിന്റെ ആ ഹിഡൻ അജണ്ടയിൽപ്പെട്ട ഒന്നാണ്. മരണാനന്തര ക്രിയകള് മുസ്ലിങ്ങൾക്ക് വേറെയാണ്, ഹൈന്ദവർക്ക് വേറെയാണ്, ക്രൈസ്തവർക്ക് വേറെയാണ്, മതമില്ലാത്തവർക്ക് വേറെയാണ്. ഒരു പൂന്തോട്ടത്തിലെ ചുമപ്പും പച്ചയും നീലയും മഞ്ഞയും ഒക്കെ കലർന്ന വൈവിധ്യമാർന്ന പുഷ്പങ്ങൾ നിൽക്കുന്ന ഒരു ജനാധിപത്യ സംവിധാനം നിലകൊള്ളുന്ന രാജ്യത്ത് അതാണ് ഭംഗി. മഞ്ഞയെയും ചുമപ്പിനെയും പച്ചയെയും നീലയെയും വെട്ടിക്കളഞ്ഞ് ഒരൊറ്റ കളർ പുഷ്പം മതി ഈ പൂങ്കാവനത്തിൽ എന്ന് പറയുന്നത് പോലെയാണ് ഇന്ത്യ രാജ്യമെന്ന് പറയുന്ന ജനാധിപത്യ രാജ്യത്ത് മരണാനന്തര ക്രിയകൾ ഒരൊറ്റ നിയമത്തിന്റെ കീഴിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഏക സിവിൽ കോഡ് അല്ലേ? ഇവിടുത്തെ വിവാഹങ്ങൾ ഒരൊറ്റ നിയമത്തിന്റെ കീഴിൽ വരണമെന്ന് പറയുന്ന ഏക സിവിൽ കോഡ്, സ്വത്താവകാശങ്ങൾ ഓഹരി വെക്കുന്നത് രാജ്യം വെക്കുന്ന ഒരൊറ്റ നിയമത്തിന്റെ കീഴിലാവണമെന്ന് പറയുന്നത്. അപ്പൊ പിന്നെ എവിടെയാണ് ഇവിടെ ജനാധിപത്യം? എവിടെയാണ് ഇവിടുത്തെ മതേതരത്വം? എവിടെയാണ് ഇവിടെ നാനാത്വത്തിലേകത്വം ഉദ്ഘോഷിച്ച ഗാന്ധിജിയെ പോലെയുള്ള മഹാരഥന്മാരുടെ വർത്തമാനങ്ങൾക്ക് എന്ത് വിലയാണ്? ലോകത്തിന്റെ മുമ്പിൽ എടുത്തു കാണിക്കാൻ പറ്റുന്ന ഏറ്റവും വൈവിധ്യമാർന്ന ഒരു ഭരണഘടനയാണ് ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന. അർത്ഥപൂർണമാണ് ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന. ഓരോ പൗരനും അവന്റെ മതവിശ്വാസമനുസരിച്ച് ജീവിക്കാൻ അവകാശം നൽകുന്ന ഭരണഘടനയാണ് രാജ്യത്തിന്റെ ഭരണഘടന. ആ വിശ്വാസത്തിലേക്ക് ആളെ ക്ഷണിക്കാൻ അവകാശം കൊടുക്കുന്ന ഭരണഘടനയാണ് ഇന്ത്യയുടെ ഭരണഘടന. ഞാൻ വിശ്വസിക്കുന്ന മതത്തിൽ വിശ്വസിക്കാനും പോരാ, അതിലേക്ക് ആളുകളെ ക്ഷണിക്കാനും പറ്റുമെങ്കിൽ അവർക്ക് ആ മതം സ്വീകരിച്ച് അതിലേക്ക് മാറാനും, മുസ്ലിമിന് ഹൈന്ദവനായി മാറാനും, ക്രിസ്ത്യാനിക്ക് ഹൈന്ദവനായി മാറാനും, ഹൈന്ദവന് മുസ്ലിമായി മാറാനും, മതം വേണ്ട എന്ന് പറഞ്ഞവന് മതം വേണമെന്ന് പറയാനുമൊക്കെ ഭരണഘടന അനുവാദം നൽകുന്ന ലോകത്തിന്റെ മുമ്പിൽ മാതൃകാപരമായ ഭരണഘടനയാണ് എന്ന് പറയുന്ന ഈ ഭരണഘടനയ്ക്ക് പിന്നെന്തർത്ഥമാണുള്ളത്? സർവ മനുഷ്യരുടെയും ആ വ്യക്തിപരമായ മതപരമായ സ്വാതന്ത്ര്യത്തെ ഹനിച്ചുകൊണ്ട് ഒരൊറ്റ നിയമത്തിന്റെ കീഴിലേക്ക് രാജ്യം വരണമെന്ന് ആഗ്രഹിക്കുന്നത് ജനാധിപത്യ സംവിധാനത്തിന് എതിരല്ലേ എന്ന് ലോക മനുഷ്യരെ, രാജ്യത്തിലെ മനുഷ്യരെ, കേരളത്തിലെ മനുഷ്യരെ ബോധവൽക്കരിക്കുവാൻ ഞാനും നിങ്ങളും തയ്യാറാവേണ്ടതുണ്ട്. അവിടെയാണ് ജനാധിപത്യ സംവിധാനം നിലനിൽക്കുന്നു എന്ന് പറയാൻ നമുക്ക് കഴിയുക.
നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? രാജ്യം വിവാഹത്തിന്റെ പ്രായം ഇരുപത്തൊന്നിലേക്ക് മാറ്റണമെന്ന് പറയുന്നു. എന്നാൽ ലിവിങ് ടുഗദർ എന്ന് പറയുന്ന ഇഷ്ടപ്പെട്ടവന്റെ കൂടെ പോകാനുള്ള പ്രായം പതിനെട്ടിൽ തന്നെ നിലനിർത്തുമ്പോൾ തന്നെയാണ് വിവാഹത്തിന്റെ പ്രായം ഇരുപത്തൊന്നിലേക്ക് കൊണ്ടുപോകണമെന്ന ചർച്ച എല്ലാവരും എതിർത്തു. മൗനമാണിപ്പോ. ഞാനിത് പറയുന്നത് എന്തിനെന്ന് നിങ്ങൾക്കറിയുമോ സുഹൃത്തുക്കളെ? പതിനെട്ട് വയസ്സാകുമ്പോ ഇഷ്ടപ്പെട്ടവന്റെ കൂടെ പോകാം ഒരു പെൺകുട്ടിക്ക്. പക്ഷേ മതം പറയുന്ന ആ മതത്തിന്റെ നിയമാവലികൾ പാലിച്ച് ഒരു പെൺകുട്ടി കല്യാണം കഴിച്ച് പതിനെട്ട് വയസ്സായ പെൺകുട്ടി കല്യാണം കഴിച്ചാൽ അത് ക്രിമിനൽ കുറ്റമായി മാറാൻ പോവുകയാണ്. എങ്ങനെ? പത്തൊൻപത് വയസ്സുള്ള പെൺകുട്ടി ഇഷ്ടപ്പെട്ടവനെ ഇഷ്ടപ്പെട്ടവന്റെ കൂടെ വാപ്പ പറയുന്ന, ഉമ്മ പറയുന്ന, അച്ഛൻ പറയുന്ന, അമ്മ പറയുന്ന ഒരു പുതുമണവാളനെ കണ്ടെത്തി, മരുമകനെ കണ്ടെത്തി അവന്റെ കൂടെ നിയമം കൃത്യമായി പറയുന്ന രീതിയിൽ കല്യാണം കഴിച്ച് ഏറ്റവും ഹലാലായ അനുവദിക്കപ്പെട്ട രീതിയിൽ ശാരീരിക ബന്ധവും ലൈംഗിക ബന്ധവും ചേർത്തിയാൽ അത് ക്രിമിനൽ കുറ്റം അല്ലേ? എന്നാൽ കല്യാണം കഴിക്കാതെ പതിനെട്ട് വയസ്സുള്ള മനുഷ്യൻ, ഒരു പെൺകുട്ടി ഇഷ്ടപ്പെട്ടവന്റെ കൂടെ പോയി അവന്റെ കൂടെ രാപ്പാർത്തു, എല്ലാ ബന്ധങ്ങളും ചേർത്താൽ അത് അവർ പരസ്പരമുള്ള വിശ്വാസത്തിന്റെയും സമ്മതത്തിന്റെയും പ്രകാരം നടന്ന ലൈംഗികമായ ബന്ധം മാത്രമാണ്, കുറ്റമല്ല. ഇത് ഏത് ബുദ്ധിക്ക് യോജിക്കാവുന്ന നിയമമാണ്? ഏത് ബുദ്ധിക്ക് യോജിക്കാവുന്ന നിയമമാണ്? ഇതിന്റെ ലോജിക് എന്താണ്? സമൂഹത്തോട് മനുഷ്യർ പറയണ്ടേ? ഈ കേരളവും അതുപോലെ രാജ്യവും പറയണ്ടേ? ഒരു സ്റ്റേറ്റിലെയും ആളുകൾ പറയണ്ടേ? ഇതിന്റെ ലോജിക് എന്താണ്? പതിനെട്ട് വയസ്സ് പ്രായമുള്ള പെൺകുട്ടി ഇഷ്ടപ്പെട്ടവന്റെ കൂടെ രാപ്പാർക്കാം, അവന്റെ കൂടെ പോകാം, അവന്റെ കൂടെ ജീവിക്കാം, അതിൽ കുട്ടികൾ വരെ ഉണ്ടാവാം. അതിന്റെ റെസ്പോൺസിബിലിറ്റി വരെ ഈ പുരുഷൻ ഏറ്റെടുക്കേണ്ടതില്ല. കാരണം നിയമപ്രകാരം വിവാഹം ചെയ്തവരല്ല അവർ. അവർ താൽക്കാലികമായ ഒരു രസത്തിനും സന്തോഷത്തിനും വേണ്ടി ഒരുമിച്ച് ജീവിക്കുന്നവരാണ്. എന്നാൽ ഇരുപത്തൊന്നിന് മുമ്പ് ഹലാലായ രീതിയിൽ, അനുവദിക്കപ്പെട്ട രീതിയിൽ, മതം പറയുന്ന രീതിയിൽ കല്യാണം കഴിച്ചാലോ അത് ക്രിമിനൽ കുറ്റമായി മാറാൻ പോവുകയാണ്. അതാണ് സമകാലീന രാജ്യത്തിന്റെ നിയമങ്ങളെ ആശ്ചര്യപ്പെടുത്തുന്നു നമ്മെ എന്ന് ഞാൻ പറയുന്നത്. ഇവിടെയൊക്കെ ചിന്തിക്കുന്നവർക്കും ആലോചിക്കുന്നവർക്കും പ്രിയപ്പെട്ടവരെ ഗൗരവപൂർവ്വം ആലോചിക്കാനുണ്ട്, ഗൗരവപൂർവ്വം ആലോചിക്കാനുണ്ട്. ഇന്ന് നമ്മുടെ നാട് അനുഭവിക്കുന്ന മറ്റൊരു വിപത്ത് എന്തെന്നറിയുമോ നിങ്ങൾക്ക്? ലിബറിസമാണ്, ലിബറലിസമാണ്, ലിബറൽ വാദമാണ്. അത് ഞാൻ അങ്ങനെ പറയാനുള്ള കാരണം എന്താണ്? കുട്ടികൾക്ക് അതാണ് ഇഷ്ടപ്പെടുക. ക്യാമ്പസിലെ പതിനെട്ട് വയസ്സ് പൂർത്തിയായ പതിനേഴുകാരിക്കും പതിനെട്ടുകാരിക്കും പത്തൊൻപതുകാരിക്കും ഇരുപതുകാരിക്കും ഇരുപത്തൊന്നുകാരനും ഇരുപതുകാരനും ഒക്കെ ഇഷ്ടം ലിബറൽ വാദങ്ങളാണ്. എന്താ ലിബറൽ വാദങ്ങള്? എന്താ ലിബറൽ വാദങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, ലിബറൽ വാദം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഗൗരവത്വലത്തിൽ നിങ്ങൾ ഓർക്കണം. അതായത് മതത്തിന്റെ ചട്ടക്കൂടുകൾ വേണ്ട, ക്യാമ്പസിലേക്ക് പുതിയ കുട്ടികൾ കൊറോണ കഴിഞ്ഞ് ക്യാമ്പസിലേക്ക് കയറി ചെന്നപ്പോ പ്രിയപ്പെട്ടവരെ, വലിയ വലിയ ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടു, ബാനറുകൾ പ്രത്യക്ഷപ്പെട്ടു, പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. എന്താ? ആണും പെണ്ണുമായ നമ്മൾ, നമുക്കിടയിൽ ആരാണ് വേർതിരിവുണ്ടാക്കുന്നത്? നമ്മൾ ഒന്നിച്ചു ചേരേണ്ടവരല്ലേ? നമ്മൾ ഒന്നിച്ചിരിക്കേണ്ടവരല്ലേ? നമ്മൾ ഒന്നിച്ച് കളിക്കേണ്ടവരല്ലേ? ആര്? എൽ കെ ജി കുട്ടികളല്ല, കോളേജ് ക്യാമ്പസിൽപ്പെട്ട ആണും പെണ്ണുമൊക്കെ ഒന്നിച്ചിരിക്കണം, ഒന്നിച്ചു ലയിച്ചു ചേരണം. ഇതിനിടയിൽ ആണും പെണ്ണും എന്ന വ്യത്യാസം പറഞ്ഞുകൊണ്ട് നമ്മെ വേർതിരിക്കുന്നതാരാണ്? ആരാ നമ്മെ ദൂരെയാക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് കുട്ടികൾക്ക് അതിഷ്ടമാണ്. ലിബറൽ വാദങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ഈ മൂടിപ്പൊതഞ്ഞ ഇസ്ലാമിന്റെ വസ്ത്രം? നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണ്ടേ, ഫ്രീഡം വേണ്ടേ എന്ന് ചോദിക്കുകയാണ് പുതിയ തലമുറകളോട്. ആ അർത്ഥത്തിൽ പുതിയ തലമുറ അതിനെ ഇഷ്ടപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, അപകടം പതിയിരിക്കുകയാണ്.